ജയിലിൽ ഒരിക്കലെങ്കിലും കിടക്കണമെന്ന് മോഹിക്കുന്ന ചില സെലിബ്രിറ്റികൾ അല്ലെങ്കിൽ അത്തരക്കാരായ ചില മനുഷ്യർ നമ്മുടെ ഇടയിലുണ്ട്. അതിലേറ്റവും പ്രശസ്തനായ ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ബോച്ചെ. ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം ജയിൽ ജീവിതം എന്താണ് എന്നറിയാൻ അങ്ങോട്ട് പൈസ കൊടുത്ത് ജയിൽ ജീവിതത്തെ ഒരു ദിവസം ജയിലിൽ കിടക്കാൻ മോഹിച്ച ഒരു വ്യക്തിയാണ്. എന്തായാലും honey rose ഉപകാര നിമിത്തം അല്ലെങ്കിൽ ഉർവശി ശാപം ഉപകാരം എന്നതുപോലെ ഹണി റോസിനെ മാന്തി honey rose കേസ് കൊടുത്തു. എന്തായാലും ബോച്ചയുടെ ആഗ്രഹം സാധിച്ചു. boby chemmanur കുറച്ച് ദിവസമൊക്കെ ജയിലിൽ കിടന്ന് ജയിൽ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കി. അതിനുശേഷം ഇപ്പോൾ ഇതാ പുതിയതായിട്ട് ജയിൽ ജീവിതം എന്താണ് എന്നറിയാൻ നിങ്ങളെല്ലാവരും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ജയിലിൽ പോയി കിടക്കുന്നത് നല്ലതാണ് എന്ന പ്രസ്താവനയുമായിട്ട് ആറാട്ടണ്ണൻ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവർക്കൊക്കെ പറ്റിയ കുഴപ്പം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജയിലിൽ ഇവരൊക്കെ മനസ്സിലാക്കുന്ന 3 നേരം ഫുഡ് കിട്ടും, ജയിൽ വസ്ത്രങ്ങൾ ധരിക്കണ്ട, ഇവരെ ഈ തടവ് പുള്ളികൾ വലിയ വലിയ കുറ്റങ്ങൾ ചെയ്ത തടവ് പുള്ളികളുടെ ഒപ്പമൊന്നും അല്ല ഇടുന്നേ. കാരണം അത്തരത്തിലുള്ള ഒരു അനുഭവത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നല്ല തല്ല് കിട്ടും, നടയടി കിട്ടും, പോലീസുകാരുടെ നിന്ന് കിട്ടും, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി ഇവരൊക്കെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും അനുഭവിക്കാത്തത് കൊണ്ടാണ് ഇവർക്കൊക്കെ ഇങ്ങനെ ഒരു അഭിപ്രായം പറയാൻ കഴിയുന്നത്. എന്ത് തന്നെയാണെങ്കിലും കൊള്ളാം, ആറാട്ടണ്ണൻ്റെ അഭിപ്രായം ഇനി കേരളത്തിലെ ജനങ്ങളെല്ലാം ഏറ്റെടുക്കണം. യുവജനങ്ങളും സ്ത്രീകളും എല്ലാം ഏറ്റെടുത്ത് പറ്റുന്നവരൊക്കെ ആരെക്കുറിച്ചിലൊക്കെ അപവാദങ്ങൾ പറഞ്ഞ് സർക്കാർ ചെലവിൽ കുറച്ച് ദിവസം ഉണ്ടിറങ്ങി ജയിലിൽ പോയി കിടക്കണം. അയാൾ പറയുന്ന നല്ല ഫുഡ് കിട്ടും, ഫുഡിനൊന്നും കുഴപ്പമില്ല, അവിടെ ഒരു സ്വാതന്ത്ര്യക്കുറവ് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല, തല്ല് കിട്ടാഞ്ഞിട്ടാണ്. പിന്നെ ഇവനൊക്കെ ചെന്നപ്പോൾ ഊളനാണ്, ഭ്രാന്തനാണ്, ഇതിനൊന്നും നന്നാക്കിയിട്ടോ തല്ലിയിട്ടോ തെറി വിളിച്ചിട്ടോ കാര്യമില്ലെന്ന് കണ്ട് കൂടുതലുള്ളവരൊക്കെ വെറുതെ വിട്ടിട്ടാ. അത് മനസ്സിലാക്കണം. ബോബി ചെമ്മണ്ണൂരാണെങ്കിൽ പിന്നെ പൈസയുള്ളത് കൊണ്ട് വലിയ VIP പരിചരണമൊക്കെ ലഭിച്ച് വലിയൊരു ബിസിനസ്സുകാരനെ ആളുകളെല്ലാം വാഴ്ത്തിപ്പാടി പ്രത്യേക രീതിയിലൊക്കെ കൊണ്ടു നടന്നുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന് വലിയ വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ജയിൽ ജീവിതം വളരെ സുഖകരമാണ് എന്നാണ് ഇത്തരത്തിലുള്ള താന്തോന്നികളൊക്കെ ആളുകൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ്. അല്ലാണ്ട് ജയിലിൽ കിടന്ന എനിക്ക് നാണക്കേടുണ്ടെന്നോ ആരും ഇത്തരത്തിലുള്ള തെറ്റ് ചെയ്യരുതെന്നൊന്നുമല്ല. എല്ലാവരും ജയിൽ ജീവിതം ഒന്ന് ആസ്വദിക്കണം. ശരിയാ, നാട്ടുകാരുടെ ചിലവിൽ 10-15 ദിവസം വീട്ടിലെ പൈസ മുടക്കാതെ പണിയെടുക്കാതെ തിന്നു മതിച്ച് ഒരു ജോലി എടുക്കാണ്ട് ജയിലിൽ കുത്തിയിരിക്കാൻ കഴിയുന്ന വലിയൊരു മഹാഭാഗ്യമാണ്. അതുകൊണ്ട് പണിയെടുക്കാൻ മടിയുള്ളവരും ഒക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ജയിൽ ജീവിതം എന്നാണ് ആറാട്ടണ്ണൻ പറഞ്ഞു വെക്കുന്നതിൻ്റെ രത്നച്ചുരുക്കം. അപ്പം ഇയാളൊക്കെ പറയുന്നത് കേട്ടോണ്ട് ജയിൽ ജീവിതം സുഖകരമാണ് എന്ന് ഓർത്താലും വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടൊന്നും പോകരുത്. ആറാട്ടനൊക്കെ അര പ്രാന്താണ്, വട്ടാണ്, ഇനി വല്ല മാനസികരോഗിയാണ്, അതിന് വേണ്ടുന്ന ചികിത്സയൊക്കെ നൽകണമെന്ന് വല്ല ഓർത്തായിരിക്കാം. വലിയ കാര്യമായിട്ട് തല്ല് കിട്ടാത്തത്, ഇല്ലെങ്കിൽ ആരും തല്ല് ആറാട്ടണ്ണനെ ഒന്നും ദേഹത്ത് കൈ വെക്കാത്ത. പിന്നെ ജയിലിൽ ചെന്നിട്ട് എനിക്ക് അബദ്ധം പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു വിളിച്ച് നിലവിളിച്ച് കാണിച്ചോ എന്നൊന്നും അറിയത്തില്ലല്ലോ. ചിലപ്പോൾ ആറാട്ടണ്ണൻ്റെ പ്രസ്താവനയൊക്കെ കേട്ടപ്പോൾ അവിടെ ഇരുന്ന കരഞ്ഞു മെഴുകിയപ്പോൾ ആൾക്കാർക്ക് ഒരു സഹാനുഭൂതി തോന്നിക്കണം, ഇയാൾക്ക് എന്തോ അബദ്ധം പറ്റിയതാണ്, അല്ലെങ്കിൽ എന്തോ തകരാറുള്ള വ്യക്തിയാണ്, ഇതിനെയൊക്കെ പിടിച്ച് ജയിലിൽ ഇടുന്ന മോശമല്ലേ എന്നായിരിക്കും ചിലപ്പോൾ തടവുകാർക്കും അവിടേക്കുള്ളവർക്കും തോന്നി. എന്തായാലും ആറാട്ടണ്ണ, നിങ്ങൾ ഇതുപോലത്തെ ഊളത്തരമൊന്നും പറയല്ലേ, നാട്ടുകാരോട് എല്ലാ മനുഷ്യരോടും ജയിലിൽ പോയി കിടക്കണമെന്നും ഞങ്ങളെപ്പോലുള്ള ആളുകൾ അടയ്ക്കുന്ന ടാക്സ് അല്ലെങ്കിൽ നികുതിപ്പണം കൊണ്ട് മട്ടണും ബീഫും ചിക്കനൊക്കെ കഴിച്ച് പണിയെടുക്കാതെ സുഖമായിട്ട് കുറച്ച് ദിവസം ഉണ്ടിറങ്ങി ജീവിക്കണം, അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് എന്നൊക്കെ പറയുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്. സത്യത്തിൽ ഇവനെയൊക്കെ പിടിച്ച് ഒരു നീക്ക് ചതയായിരുന്നു കൊടുക്കണ്ടേ, എങ്കിൽ പിന്നെ ഇങ്ങനത്തെ ഊളത്തരമൊന്നും നാട്ടുകാരോട് പറയത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി ജയിലിലേക്ക് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ട്, പോലീസുകാർ ചെയ്യേണ്ട കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ജയിൽ പുള്ളികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് ജയിൽ ജീവിതം മനോഹരമാണ് എന്ന് പറയുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എല്ലാവരും ജയിലിൽ പോയി ജയിൽ ജീവിതം എന്താണെന്ന് അറിയണം, അതുകൊണ്ട് എല്ലാവരും ജയിലിൽ പോകണമെന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്ന ആളുകൾക്കെതിരെ കൃത്യമായിട്ട് ഇനി അവരത്തരം ഒരു പ്രസ്താവന ഒരിക്കലും നടത്തരുത്. എൻ്റെ പൊന്നു മക്കളെ, ജയിലിൽ പോകുന്ന കാര്യം ഓർമ്മിപ്പിക്കല്ലേ, അയ്യോ അയ്യോ എൻ്റെ ശിവനെ എന്ന് പറയുന്ന രീതിയിലേക്കുള്ള പെരുമാറ്റം ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അല്ലാണ്ട് അവിടെ ചെന്നിട്ടുള്ളവർക്ക് നാല് തരം ശാപ്പാടും കൊടുത്ത് വലിയ സംഭവമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് യുവമാരൊക്കെ പുറത്തോട്ടിറങ്ങിയിട്ട് ജയിൽ ജീവിതം നല്ലതാണ്, സ്വാതന്ത്ര്യക്കുറവുള്ളൂ, എല്ലാവരും ഒന്ന് ആസ്വദിക്കണം, ഫുഡൊക്കെ കിട്ടും, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു വരുത്തുന്നത്. അപ്പം ജയിൽ എന്താണ് എന്ന് കൃത്യമായിട്ട് ജയിലിൽ വരുന്നവർക്ക് അല്ലെങ്കിൽ ഇത്തരം ആളുകൾക്കൊക്കെ ഒരു ഐഡിയ ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇവരെ പോലുള്ളവരിങ്ങനെ ആശയങ്ങൾ ആളുകൾ കൊടുക്കുകയും കൂടുതൽ ആളുകൾ ജയിലിലോട്ട് വരാനൊക്കെ സാധ്യതയുണ്ട്.